പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Muhammad Mubarak master. Centre for Behavioural Science Seed Trust കേരളയ്ക്ക് ഒരു പ്രത്യേക ദൗത്യമുണ്ട്. ഇതൊരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ് Seed Trust Kerala, Socio Economic Educational Development and Charitable Trust. ഈ സീഡ് ട്രസ്റ്റ് കേരള പ്രത്യേകം ലക്ഷ്യം വയ്ക്കുന്നത് പഠിതാക്കളിൽ, പ്രത്യേകിച്ച് higher education, quality higher educations കൊടുക്കാൻ ലക്ഷോപലക്ഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കൈത്താങ് നൽകുക എന്നുള്ളത് ഇതിന്റെ ഒബ്ജക്റ്റീവ്സിന്റെ, ഈ ഈ ട്രസ്റ്റിന്റെ ഒബ്ജക്റ്റീവിന്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. പഠനം മുടങ്ങിയ യു ജി പി ജി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ ചില വർത്തമാനമാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്.
ആരെയും ഇതുവരെ എന്റെ മുറിയിൽ പോലുമുണ്ട്.
നിങ്ങൾ തീർച്ചയായും ഒരു യു ജി അല്ലെങ്കിൽ ഒരു പി ജി ഡിഗ്രിയോ ഒരു ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമോ ചെയ്ത് മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ, എന്റെ ജീവിതത്തിലെ കൗൺസിലിംഗ് മേഖലയിൽ ഞാൻ പ്രവേശിച്ചതിന് ശേഷം ഏകദേശം മൂന്ന് കൊല്ലമായി M S C counselling and family therapy കഴിഞ്ഞതിന് ശേഷം ഞാൻ കൗൺസിലിംഗ് മേഖലയിൽ പ്രവർത്തിച്ച് ഇപ്പോൾ മൂന്ന് കൊല്ലത്തെ പ്രവൃത്തി സമ്പത്തുണ്ട്. ഈ പ്രവൃത്തി മേഖലയിൽ ഒരുപാട് കുട്ടികൾ, ഏകദേശം ആയിരത്തിൽ കൂടുതൽ കുട്ടികളെ ഞാൻ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് കൃത്യമായ അഡ്മിഷൻ എടുത്ത് അവരെ ട്രാക്ക് ചെയ്ത് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ തമ്പനയിൽ ശ്രദ്ധിച്ചു കാണുമല്ലോ ഞാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്. യു ജി പി ജിയിൽ പഠനം മുടങ്ങിയവരാണോ നിങ്ങൾ? വരൂ, നമുക്ക് ക്രമപ്പെടുത്താം. We want to regularise the programme. രണ്ട് രീതിയിലാണ് പഠനം മുടങ്ങിയത്. ഒന്ന്, നിങ്ങൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയില് ചിലപ്പോൾ ബി ടെക് ആയിരിക്കാം, ബി സി എ ആയിരിക്കാം, ബി എ ആയിരിക്കാം, ബി എസ് ഡബ്ല്യു ആയിരിക്കാം, bcom ആയിരിക്കാം, എം എ ആയിരിക്കാം, എം എസ് സി ആയിരിക്കാം, എം ടെക് ആയിരിക്കാം. ഉയർന്ന ഏതെങ്കിലും ഒരു ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഏത് മേഖലയിലുമാണെങ്കിലും നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ചിലപ്പോൾ പഠനം മുടങ്ങിയിട്ടുണ്ടാകാം. വരൂ, നമുക്ക് ഇഗ്നോയിലൂടെ പഠനം പുതിയതായി തുടങ്ങി നമുക്ക് റെഗുലറൈസ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഇഗ്നോയിൽ തന്നെ പല കാരണങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിപ്പോയോ? ചിലപ്പോൾ അതിങ്ങനെ ആകാം. അഞ്ചു കൊല്ലത്തെ കാലാവധി ഉണ്ടായിരുന്നു മുമ്പ് പി ജിക്ക്. ആ അഞ്ചു കൊല്ലത്തിന്റെ ഇടയ്ക്ക് വിവാഹം കഴിച്ച് പോയവരുണ്ട്, തൊഴിലിന് വേണ്ടി വിദേശത്ത് പോയവരുണ്ട്, എന്തെങ്കിലും രോഗം വന്ന് അത് പഠനം ഡ്രോപ്പ് ചെയ്യപ്പെട്ടവരുണ്ട്. വിധി പല രൂപത്തിൽ നല്ല പോസിറ്റീവായും നെഗറ്റീവായും നന്മകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദോഷമോ തന്നതിൽ ആ രണ്ട് മാർഗത്തിൽ, ഇതാണല്ലോ രീതി, എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് പഠനം മുടങ്ങിപ്പോയിട്ടുണ്ട്.
ആ പഠനം മുടങ്ങിയത് ഇന്റേണലായിട്ട് ഇഗ്നോയിന്റെ അകത്ത് നിന്നോ ഇഗ്നോയ്ക്ക് പുറത്ത് നിന്നോ എങ്ങനെയാണെങ്കിലും നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ ക്രമപ്പെടുത്തിയെടുക്കാം. പൊതുവെ നമ്മുടെ നാട്ടിൽ ഒരുതരം തട്ടിപ്പ് നടക്കുന്നുണ്ട്, അതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വരൂ, വൺ സിറ്റിങ്ങിൽ നിങ്ങൾക്ക് എല്ലാം ഞങ്ങൾ തരാമെന്ന് അങ്ങനെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് ദയവ് ചെയ്ത് ചാടരുത്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അത്തരത്തിലുള്ള ചതിക്കുഴികളിൽ ചെന്ന് ചാടരുത്. പ്രത്യേകിച്ച് വൺ സിറ്റിങ്ങില് ഒന്നും ചെയ്യാനില്ല. ക്രമപ്പെടുത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ ബൈ പ്രോപ്പർ ലോ. ഇഗ്നോയിലെ ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമാണ്. അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഇഗ്നോയിൽ നിങ്ങൾ പഠിച്ചിരിക്കണം. അതാണ് അതിന്റെ രത്ന ചുരുക്കം. അമ്പത് ശതമാനത്തിൽ കൂടുതൽ, അമ്പത് ശതമാനമോ അമ്പത് ശതമാനത്തിൽ കൂടുതലോ നിങ്ങൾ ഇഗ്നോയിൽ പഠിച്ചിരിക്കണം. ഇഗ്നോയിൽ തന്നെ പഠിച്ച മറ്റു പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്. ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ ആറ് കൊല്ലത്തെ ബി എ, ആ ബി എ പ്രോഗ്രാം ചെയ്യുന്ന ഒരു കുട്ടി മുമ്പ് ബി എ എന്നുള്ളത് ഉണ്ടായിരുന്നത് ആറ് കൊല്ലത്തിൽ കുട്ടി എല്ലാം ചെയ്തു. എന്നോട് കരഞ്ഞ് കാല് പിടിച്ച് ഇപ്പോൾ ട്രാക്ക് ആക്കി കൊടുത്തു. വിഷയം എന്താണ്? മൂന്നാമത്തെ വർഷത്തിൽ ഓറിയന്റഡ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. Appreciation course, oriental course, life oriental course എന്ന് പറയുന്ന ഒരു പാറ്റേൺ ഉണ്ട്. അതിൽ എ എം ടി എന്ന് പറയുന്ന ഒരു പേപ്പർ, അതായത് മാത്തമാറ്റിക് ടീച്ചർ എന്നുള്ള ആ ഒരു പേപ്പർ, ടീച്ചിങ് ഓഫ് മാത്തമാറ്റിക്സിന്റെ പ്രാക്ടീസ് ചെയ്യാൻ നാല് ക്രെഡിറ്റ് തിയറി പേപ്പറും രണ്ട് ക്രെഡിറ്റ് ഒരു പ്രോജക്റ്റും, ഏതെങ്കിലും വിദ്യാലയത്തിൽ പോയി രണ്ട് ക്രെഡിറ്റിന്റെ ഒരു പ്രോജക്റ്റ് അഥവാ ഒരു ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ കഷ്ടകാലത്തിന് ഈ കുട്ടിക്ക് അത് അറിഞ്ഞിരുന്നില്ല. റിസൾട്ടിലെ ഗ്രേഡ് കാർഡിൽ എല്ലാം കംപ്ലീറ്റഡ്, കംപ്ലീറ്റഡ്, കംപ്ലീറ്റഡ്. പക്ഷെ ഈ കംപ്ലീറ്റ് ആയ കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. എന്താണ് എന്ന് അന്വേഷിച്ചു, ലോകം മുഴുവനും അന്വേഷിക്കുന്നു, എല്ലാ എഡ്യൂക്കേഷനിസ്റ്റിനോടും ചോദിക്കുന്നു, ആർക്കും ഉത്തരം പറയാൻ കിട്ടുന്നില്ല. Completed, completed, completed. എന്റെ അടുത്തേക്ക് വന്നു. ഞാൻ വളരെ ഭംഗിയായിട്ട് ആ കുട്ടിയുടെ ഐഡന്റിറ്റി കാർഡ് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. ഐഡന്റിറ്റി കാർഡ് വെച്ച് ഞാൻ ഇഗ്നോയുടെ സൈറ്റിൽ കയറി ആ കുട്ടി സെലക്ട് ചെയ്ത പ്രോഗ്രാം ഏതാണ് എന്ന് മനസ്സിലാക്കി, കോഴ്സ് ഏതാണ് എന്ന് മനസ്സിലാക്കി. ആ കോഴ്സുകളുടെ കൂട്ടത്തിൽ എ എം ടി വൺ എന്നുണ്ടായിരുന്നു. എ എം ടി വണ്ണിന് രണ്ട് ക്രെഡിറ്റ് പ്രോജക്റ്റ് ഉണ്ടല്ലോ, അത് ചെയ്തോ എന്ന് ചോദിച്ചപ്പോഴാണ് ആ കുട്ടി ആകെ അന്തം വിടുന്നത്. സ്വാഭാവികമായും എട്ട് കൊല്ലം കഴിഞ്ഞു, ഇനി ആ കുട്ടിക്ക് ഒന്നും ചെയ്യാനില്ല. ഇനി ചെയ്യാനുള്ളത് എന്താണ്? ഇപ്പോൾ B A choice based credit സിസ്റ്റമായി മാറി. അതുപോലെ തന്നെ എന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ ചിലപ്പോൾ മറ്റു ഏതെങ്കിലും പാറ്റേണിൽ പഠിച്ചവരായിരിക്കാം.
മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ ഇഗ്നോയിലോ മറ്റേതെങ്കിലും പാറ്റേണിൽ പഠിച്ചവരായിരിക്കാം. ചുരുക്കി പറഞ്ഞാൽ പുതിയ അഡ്മിഷൻ എടുക്കുക. നേരത്തെ നിങ്ങൾ ഇത് ഈ ഈ അഡ്മിഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ഫസ്റ്റ് ഇയറിന് എന്തൊക്കെയാണോ പേപ്പേഴ്സ് ഉള്ളത്, ആ പേപ്പേഴ്സ് ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ആ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ പഠിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ ആ പേപ്പറുകളെല്ലാം നമുക്ക് ഇവിടെ ക്രമപ്പെടുത്തിയെടുക്കാം. അങ്ങനെ ഇവിടുത്തെ ഇഗ്നോയിലെ ബേസ് ചെയ്തുകൊണ്ടാണ് നോക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങളെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നത് പോലെ ആ യൂണിവേഴ്സിറ്റിക്ക് പോകാൻ വേണ്ടി ഇവിടുന്ന് ഒരു നാലോ അഞ്ചോ പേപ്പർ മാത്രം പാസ്സായിട്ട് അങ്ങോട്ട് പോവുക എന്നുള്ള ആ ഒരു പ്രക്രിയയല്ല. മറിച്ച് എല്ലാവർക്കും എല്ലാവർക്കും ഇത്തരത്തിൽ പഠനം പാതി വഴിയിൽ മുടങ്ങി, പഠനം U G P G courses പഠനം മുടങ്ങി, ഇനി നിങ്ങൾക്കത് റെഗുലറൈസ് ചെയ്യണമെങ്കിൽ ആദ്യം ഇഗ്നോയിൽ ഫ്രഷ് അഡ്മിഷൻ എടുക്കണം. എന്നിട്ട് എക്സ്പെർട്ടുകളായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളോട് ചോദിച്ചാൽ ഞങ്ങൾ കൃത്യമായി അത് ക്രമപ്പെടുത്തി തരാനുള്ള ടെക്നിക്കുകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ആ ഉള്ള പ്രക്രിയയാണ് ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നോ എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നോ ചെയ്യുന്നത്. അതിന് യൂണിവേഴ്സിറ്റിക്ക് നാമമാത്രമായ, വെറും നാമമാത്രമായ ഫീ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ക്ഷമയോടുകൂടി, വീണ്ടും ഞാൻ ആ വാക്ക് ആവർത്തിക്കുന്നു, ക്ഷമയോടുകൂടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെടുക്കാം. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കരുത്. ഇനി നേടാനുള്ളത് എന്താണ് എന്ന് വിദഗ്ധരോട് ചോദിച്ചു മനസ്സിലാക്കുക. എല്ലാവരും വിദഗ്ധരായിരിക്കില്ല. ആ വിഭാഗത്തിൽ പ്രത്യേകിച്ച് പി ജി ഉള്ള, കൗൺസിലിംഗ് മേഖലയിൽ ബിരുദാനന്തര ബിരുദമുള്ള, അല്ലെങ്കിൽ എഡ്യൂക്കേഷണലിസ്റ്റായി നന്നായി പ്രവർത്തിക്കുന്ന അനുഭവ സമ്പത്തുള്ളവരിൽ നിന്ന് ഉത്തരങ്ങൾ ചോദിക്കുക. എല്ലാ നന്മകളും നേരുന്നു. നിങ്ങൾക്ക് ഉണ്ടായ നഷ്ടങ്ങൾ നികത്താൻ ഇത് അല്ലാതെ മറ്റൊരു സൊല്യൂഷനും ഇന്ന് ലോകത്ത് ഇല്ല. കടലാസിന്റെ വില മാത്രമുള്ള ചില യൂണിവേഴ്സിറ്റികൾ നൽകുന്ന ചില കോഴ്സുകളിൽ പോയി ചേർന്ന് ദയവ് ചെയ്ത് വഞ്ചിതരാകരുത്. ഒരു ജീവിതമേ ഉള്ളൂ. അറിയപ്പെടുന്ന രീതിയിൽ, വിശ്വസ്തമായ രീതിയിൽ, റിലയബിളായി, മൂല്യവത്തായ, ഗുണപ്രദമായ ബിരുദങ്ങൾ കരസ്ഥമാക്കുക. ഇഗ്നോ അതിനുള്ള വലിയ വഴി നിങ്ങൾക്ക് തുറന്നു നൽകിയിരിക്കുന്നു. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ മുബാറക് മാസ്റ്ററും നിങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. Wish you all the best. ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. സ്നേഹപുരസരം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. സ്നേഹപുരസരം ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.